കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Keerampara പഞ്ചായത്തിൽ മില്ലറ്റ് കൃഷിക്ക് തുടക്കം കുറിച്ചു. ജില്ലാതല ഉദ്ഘാടനമാണ് കീരമ്പാറ പഞ്ചായത്തിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ചെറുധാന്യങ്ങൾ വിതച്ചുകൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഴ്ചയിൽ ചെറുതാണെങ്കിലും മില്ലറ്റ്സ് എന്ന ചെറുധാന്യങ്ങൾ പോഷകകാര്യത്തിൽ ചെറിയവരല്ല. മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾക്ക് പേരും പ്രശസ്തിയും കൊടുത്ത് ജില്ലയിൽ മില്ലറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ചെറുധാന്യ കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടനം കീരമ്പാറയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ചെറുധാന്യങ്ങൾ വിതച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മില്ലറ്റ് കൃഷിയെ പരിപൂർണമായും അതിൻ്റെ താഴെ തലത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി വരുമ്പോൾ, നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾ മുഴുവൻ ഇപ്പോൾ അരിയാഹാരം കുറച്ച് ഈ മില്ലറ്റിൻ്റെ ഇതിലേക്ക് മാറുകയാണ്. ഇപ്പോൾ റഷീദ സലീം പോലും ചോറ് കഴിക്കുന്നില്ല, ചാമ അരി, റാഗിപ്പുട്ട് അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് മാറി. സ്വാഭാവികമായിട്ടും ഞാനും ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കുള്ളൂ, ബാക്കി വൈകുന്നേരമൊക്കെ ഇപ്പോൾ റാഗി അങ്ങനെയൊക്കെ ആയി. നമ്മളെല്ലാവരും ഇപ്പോൾ ആ തരത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇവിടെ അത്തരം സാധ്യത ഇല്ലാതെ വരുന്നുള്ളൂ, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ സ്വാഭാവികം ഇവിടെ ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മില്ലറ്റ് കൃഷി പരിപൂർണമായി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ജില്ലാ പഞ്ചായത്ത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ട ഉല്ലാസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ എറണാകുളം ജില്ലയിൽ മില്ലറ്റ് ഫെസ്റ്റ് നടത്തിയപ്പോൾ നമുക്കല്ലേ വലിയ വിജയമായിരുന്നു. ഇവരെല്ലാം നേതൃത്വം കൊടുത്തത്. 2 ദിവസക്കാലം കളക്ട്രേറ്റിന് മുമ്പിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുപാട് ആളുകളെത്തി വലിയ അവിടെ കൊണ്ടുവന്ന് വെച്ച മുഴുവൻ സാധനങ്ങൾ വിറ്റഴിച്ചു പോയി. ആളുകൾ മുഴുവൻ അതിങ്ങനെ എല്ലാ സാധനം, അപ്പോൾ കർഷകർക്ക് വലിയ ആവേശമായി.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന കീരമ്പാറയിലെ പെരിയാർ വനിതാ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ ഒലിയപ്പുറം ആന്റണി കുര്യാക്കോസിന്റെ 2 ഏക്കർ സ്ഥലത്താണ് ചാമ, റാഗി, മണിച്ചോളം എന്നീ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതും നൂതനമായ കൃഷിരീതികളിലൂടെ ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിച്ച് മികച്ച ഉൽപ്പാദനം ലക്ഷ്യമിട്ട് ജില്ലയിൽ മാതൃകയാക്കുക എന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ ലക്ഷ്യം. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൃഷിവകുപ്പിന്റെ കൂടി സഹകരണത്തോടെ സംഭരിച്ച് സംസ്കരണ കേന്ദ്രത്തിലൂടെ മികച്ച ഉൽപ്പന്നങ്ങളാക്കി പൊതുവിപണിയിലെത്തിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, റഷീദ സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, സൗമ്യ PA എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.